ഹായ്, രോഹാലിയാണ് കേട്ടോ. ഇന്ന് നമുക്ക് വിസ്കസ് ജോർജറ്റിലുള്ള കളക്ഷൻസ് നോക്കാം. നല്ല ഭംഗിയുള്ള കുറച്ച് കളേഴ്സിൽ അസോർട്ടഡ് ആയിട്ടാണ് കേട്ടോ വിസ്കസ് ജോർജറ്റിന്റെ കളക്ഷൻസ് കൊണ്ടുവന്നേക്കുന്നത്. നമ്മളെപ്പോൾ കൊണ്ടുവന്നാലും പെട്ടെന്ന് തന്നെ സോൾഡ് ഔട്ട് ആയി പോകുന്ന ഒരു പ്രൊഡക്റ്റ് ആണ്. നല്ലൊരു അഫോർഡബിൾ പ്രൈസ് റേഞ്ച് ആണ്. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. ലൈക്കും കമന്റും ഷെയർ ഒക്കെ ചെയ്യാം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്തിട്ട് ചാനൽ കാണാം. നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ് ഒന്ന് ഫോളോ ചെയ്യാം. നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. ഫസ്റ്റ് കളക്ഷൻ ഇതുപോലത്തെയാണ്. ഇതിന്റെ ഒരു നാല് കളർ ഷെയ്ഡ്സ് നമുക്ക് അവൈലബിൾ ആണ്. ഫസ്റ്റ് കളർ ഷെയ്ഡ് വരുന്നത് വയലറ്റ് ആണ്. അതിൽ ഫുൾ ഇങ്ങനെ ബത്തിക് പ്രിന്റും പോകുന്നുണ്ട്. ഫുൾ ഇങ്ങനെ ത്രെഡ് വർക്കും സ്വീക്കൻസ് വർക്കും വെച്ചിട്ടുള്ള എംബ്രോയിഡറിയും പോകുന്നുണ്ട്. ഇങ്ങനെ ലൈൻസ് പോലെ വരുന്ന വർക്കാണ് വരുന്നത്. നല്ല റിച്ച് ആയിട്ടുള്ള ഒരു സെറ്റാണ്. ഈ പ്രൈസിന് ശരിക്കും വേർത്താണ് കേട്ടോ. ബാക്കിൽ ഇതുപോലെ നല്ല ഭംഗിയുള്ള ബത്തിക് പ്രിന്റ് ആണ് വരുന്നത്. 2.5 മീറ്റേഴ്സ് ആണ് കേട്ടോ ടോപ്പിന്റെ ലെങ്ത് വരാം. ഫുൾ സെറ്റ് വരുന്നത് പോലെയാണ്. ദുപ്പട്ട പെയർ ചെയ്യുന്നത് പോലെയാണ്. ഫുള്ള് ബത്തിക് പ്രിന്റ് വരുന്ന വിസ്കോസ് ജോർജറ്റിൽ വരുന്ന ദുപ്പട്ടയാണ്. 2.25 മീറ്റർ ആണ് കേട്ടോ ദുപ്പട്ടയുടെ ലെങ്ത് വരാം. റയോൺ സിൽക്കിൽ വരുന്ന ബോട്ടാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരാം 1399, free shipping. ഇതിൽ രണ്ടാമത്തെ കളർ ഷെയ്ഡ് വരുന്നത് നല്ല ഭംഗിയുള്ള ഒരു റാണി പിങ്ക് ആണ്. അതിൽ വർക്ക് ഇങ്ങനെയാണ് കേട്ടോ പോകുന്നത്. നല്ല റിച്ച് ആയിട്ടുള്ള ത്രെഡ് വർക്ക് എംബ്രോയിഡറി ആണ് പോകുന്നത്. ലോവർ എൻഡിൽ എത്തുമ്പോൾ നല്ല ഭംഗിയുള്ളൊരു ലേസ് പാച്ചും കൂടി കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള സെറ്റാണ്. ബാക്കിൽ ഇതുപോലെയാണ് പ്രിന്റ് വരാൻ. ദുപ്പട്ട പെയർ ചെയ്യുന്നത് ഇതുപോലെയാണ് കേട്ടോ. റയോൺ സിൽക്കിൽ വരുന്ന ബോട്ടാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് കളർ ഷെയ്ഡ് വരുന്നത് നല്ല ഭംഗിയുള്ള ഒരു ഗ്രീൻ ആണ്. ഇങ്ങനെയാണ് കേട്ടോ അതിന്റെ ഒരു ഫുൾ വ്യൂ വരുന്നത്. നല്ല ഭംഗിയുള്ള ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും ഒക്കെ ഇതിൽ പോകുന്നുണ്ട്. 1399 എന്നുള്ള പ്രൈസിൽ ശരിക്കും വർത്താണ് കേട്ടോ. ഈ ഒരു പ്രൈസിൽ നിങ്ങൾക്കത് എവിടെയും കിട്ടില്ല. അതുപോലെ ലോവർ എൻഡിൽ എത്തുമ്പോൾ നല്ല ഭംഗിയുള്ള ഒരു ലേസ് ബോർഡറും കൂടി കൊടുത്തിട്ടുണ്ട്. ബാക്കിൽ ഇങ്ങനെയാണ് പ്രിന്റ് വരാൻ. ഇതിന്റെ ഫുൾ വ്യൂ വരുന്നത് ഇതുപോലെയാണ്. ദുപ്പട്ട ഇതുപോലെ പെയർ ചെയ്യും. ബോട്ടം വരുന്നത് റയോൺ സിൽക്കിൽ വരുന്ന ബോട്ടാണ്. ഈ ഒരു പാറ്റേണിൽ ലാസ്റ്റ് കളർ ഷെയ്ഡ് വരുന്നത് നല്ല ഭംഗിയുള്ള ഒരു മാംഗോ യെല്ലോ ഷെയ്ഡാണ് കേട്ടോ. ഇങ്ങനെയാണ് കേട്ടോ അതിന്റെ ഒരു ഫുൾ വ്യൂ വരുന്നത്. ഒരു ലൈൻ പാറ്റേണിലാണ് കേട്ടോ ഇതിന്റെ വർക്ക് പോകുന്നത്. ഇതുപോലെ വരും. ബാക്കിൽ ഇങ്ങനെയാണ് ബത്തിക് പ്രിന്റ് വരുന്നത്. ഇതിന്റെ ഒരു ഫുൾ വ്യൂ വരുന്നത് ഇതുപോലെയാണ്. വിസ്കസ് ജോർജറ്റ് ആണ് ഫാബ്രിക് ആയതുകൊണ്ട് തന്നെ നമുക്ക് നല്ല ബോഡി ഹഗ്ഗിങ് ആയിട്ട് കിടന്നോളും. മേടിക്കുന്നവരൊക്കെ നല്ല ഭംഗിയിൽ സ്റ്റിച്ച് ചെയ്തിട്ട് വെയർ ചെയ്യാം കേട്ടോ. ഇങ്ങനെയാണ് ബോട്ടത്തിൽ പ്രിന്റ് വരാം. പ്രൈസ് വരാം 1399, free shipping. Next pattern വരുന്നത് ഇതുപോലെ സ്റ്റാർ ഡിസൈൻ വരുന്ന ഒരു പാറ്റേൺ ആണ്. ഇതിന്റെ ബ്ലൂ ആണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല ഭംഗിയാട്ടോ കാണാനായിട്ട്. ഇതിന്റെ ഒരു പ്രിന്റിന് നമുക്ക് ഒരുപാട് എൻക്വയറീസ് ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇതിലെ ബ്ലൂ ആണ് കേട്ടോ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇങ്ങനെയാണ് ഫുള്ള് ലോവർ എൻഡിൽ എത്തുമ്പോൾ നല്ല ഭംഗിയുള്ള ഒരു ബത്തിക് പ്രിന്റിന്റെ ഒരു ബോർഡറും വരുന്നുണ്ട്. ബാക്കിൽ ഇതുപോലെ സെയിം പ്രിന്റ് തന്നെ വരുന്നുണ്ട്. ദുപ്പട്ട പെയർ ചെയ്യുന്നത് ഇതുപോലെയാണ്. ദുപ്പട്ടയിലെ ബത്തിക് പ്രിന്റ് ഒക്കെ ഇതുപോലെ വരും. ബോട്ടത്തിൽ ഇങ്ങനെയാണ് പ്രിന്റ് വരുന്നത്. ഇതിൽ നമുക്ക് ബോട്ടവും വരുന്നത് viscous georgette ആണ്. ഇങ്ങനെയാണ് കേട്ടോ അതിന്റെ ഒരു ഫുൾ വ്യൂ വരുന്നത്. ഈ ഒരു പ്രൈസിനൊന്നും നിങ്ങൾക്ക് ഇത് എവിടെയും കിട്ടില്ല കേട്ടോ. 1399, free shipping തന്നെയാണ് പ്രൈസ് വരുന്നത്. Next colour combination and pattern വരുന്നത് ഇതുപോലെയാണ്. മെറൂൺ ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷൻ ആണ്. ഒരു റെഡിഷ് മെറൂൺ പോലെ വീഡിയോയിൽ തോന്നുന്നുണ്ട്, പക്ഷെ നല്ല ഡാർക്ക് മെറൂൺ ആണ് കേട്ടോ ഷെയ്ഡ് വരുന്നത്. ബ്ലാക്കും കൂടിയിട്ടുള്ള ഒരു കോമ്പിനേഷൻ ആണ്. ബാക്കിൽ ഇതുപോലെയാണ് പ്രിന്റ് വരിക. ദുപ്പട്ട വരുന്നത് ഇതുപോലെയാണ്. ബോട്ടത്തിലെ പ്രിന്റ് ഇങ്ങനെ വരും. മെറൂൺ കളറിലുള്ള വിസ്കോസ് ജോർജറ്റിൽ വരുന്ന ബോട്ടം തന്നെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്നത് ഓറഞ്ച് ആൻഡ് മെറൂൺ കോമ്പിനേഷൻ ആണ് കേട്ടോ. അതിൽ ഇങ്ങനത്തെ ഒരു പാറ്റേൺ ആണ് വരുന്നത്.
എല്ലാ ക്രേപ്പ് ജോർജറ്റിലും ബത്തിക് പ്രിന്റ് തന്നെയാണ് കേട്ടോ വരുന്നത്. ലോവർ എൻഡിലെത്തുമ്പോൾ തിക്കായിട്ടുള്ള പ്രിന്റ് വരും. ബാക്കിലും ഇങ്ങനെയാണ് പ്രിന്റ് വരാം. ദുപ്പട്ട പെയർ ചെയ്യുന്നത് ഇതുപോലെയാണ്. ബോട്ടം വരുന്നത് മെറൂൺ കളറിൽ ബോട്ടത്തിൽ പ്രിന്റ് ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഇതുപോലെ പ്രിന്റ് വരുന്നുണ്ട്. പ്രൈസ് വരെ 1399 free shipping. ഇത് വരുന്നത് പീക്കോ ഗ്രീൻ ആണ് കേട്ടോ. നമുക്ക് ക്യാമറയിൽ കറക്റ്റ് കിട്ടാത്ത കളറാണ്, കയ്യിൽ കിട്ടുമ്പോൾ മനസ്സിലാവും. നല്ല ഭംഗിയുള്ളൊരു പീക്കോ ഗ്രീൻ്റെ ഷെയ്ഡാണ്. ലോവർ എൻഡിൽ എത്തുമ്പോൾ ബ്ലാക്കും നേവി ബ്ലൂവും കൂടിയിട്ടുള്ളൊരു കോമ്പിനേഷൻ ആണ്. ഇങ്ങനെയാണ് വരുന്നത്. ഇതിൽ നമുക്ക് ബാക്കിൽ ഇതുപോലെയാണ് പ്രിന്റ് വരാം. ദുപ്പട്ട പെയർ ചെയ്യുന്നത് ഇതുപോലെയാണ്. ക്രേപ്പ് ജോർജറ്റിന്റെ സെറ്റുകളെല്ലാം കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. ഈ ഒരു പ്രൈസിൽ നിങ്ങൾക്ക് ഇത് എവിടെയും കിട്ടില്ല. ബ്ലാക്ക് കളറിൽ ഇതുപോലെ പ്രിന്റ് വരും കേട്ടോ. ബോട്ടത്തിൽ ഇങ്ങനെയാണ് വരുന്നത്. പ്രൈസ് വരെ 1399 free shipping. അപ്പോൾ വിസ്കസ് ജോർജറ്റിന്റെ മെറ്റീരിയൽസ് നമ്മൾ കണ്ടു. നല്ല ഭംഗിയുള്ള കളർ ഷെയ്ഡ്സിൽ നല്ലൊരു ബഡ്ജറ്റ് ബൈ ആയിട്ടുള്ള പ്രൈസിൽ വാങ്ങിക്കാൻ പറ്റുന്നവരൊക്കെ വാങ്ങിക്കാം. ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. ഷിപ്പിംഗ് ചാർജസ് എക്സ്ട്രാ ഒന്നും കൊടുക്കാതെ നിങ്ങൾക്കിത് പർച്ചേസ് ചെയ്യാം. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് എല്ലാവരും കണ്ടോളൂ. കമന്റും ലൈക്കും ഷെയറൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നമ്മുടെ ഗിവ് അവേ വിന്നർ അനൗൺസ് ചെയ്യുന്നത് അടുത്ത വീഡിയോയിലാണ്, അതാരും മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.